ഹായ് പ്രിയമുള്ളവരെ, ഇന്നൊരു മീൻകറി വെക്കാമെന്ന് വിചാരിച്ചത്. അത് കിളിമീനാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത് ചെറിയ കിളിമീനാണ്. അത് നല്ല വെട്ടി തേച്ച് കഴുകി ചട്ടിക്കകത്താക്കി വെച്ചിരിക്കുക. അത് മീൻ മേടിച്ചിരുന്ന് തന്നെ വെട്ടി എടുത്തത് കൊണ്ട് അതിങ്ങനെ ഇരിക്കുന്നത്. ഞാൻ സാധാരണ കിളിമീൻ വെക്കുമ്പോൾ തലയൊന്നും വെക്കാറില്ല. ഇത് ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ അവർ വെട്ടിത്തന്നതാണ്. ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് അത് ക്ലീൻ ചെയ്ത് ചട്ടിയിലാക്കി. അപ്പോൾ ഒരു ഫിഷ് കറി വെച്ച് കളയാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ മീൻ കറിക്ക് മാങ്ങയും തക്കാളിയൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ ഇത് കിളിയാകുമ്പോൾ ചെറിയ മധുരം ഉള്ളതുകൊണ്ട് നല്ല കുടംപുളി ഇട്ട് മുളകിട്ട് പറ്റിക്കണം. അപ്പോൾ ഞാൻ പറ്റിക്കാൻ പോവുകയാണ്. അതിന് വേണ്ട വിഭവങ്ങൾ എന്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതേ കറിവേപ്പിലയുണ്ട്, ഉള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. ഇതെല്ലാം ഞാൻ അരിഞ്ഞു പെറുക്കി വെച്ചു. ഇതെല്ലാം നമുക്ക് ചേർത്ത് ചട്ടിക്കകത്തിട്ട് വഴറ്റിയെടുക്കണം. ഇതിലൂടെ നമ്മൾ ഞാൻ ഞാൻ ചേർക്കുന്ന മുളക് പൊടി ഇതാണ് ഞാൻ എടുക്കുന്ന മുളക് പൊടി. കാരണം എല്ലാവരും സ്പൂൺ കണക്കിന് പറയും, പക്ഷേ എനിക്കത് പറയാൻ അറിയത്തില്ല. കാരണം സ്പൂൺ കണക്കിന് ഉള്ളത് അത്ര കറക്റ്റാവില്ല. അപ്പോൾ ഞാൻ ഞാൻ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി എന്ത് എത്രയാണോ അതനുസരിച്ച് മുളക് പൊടിയൊക്കെ എടുക്കുക. മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി അങ്ങനെ കിടക്കുന്നതുകൊണ്ട് ആരും വിഷമിക്കേണ്ട, അത് ഞാൻ ഇങ്ങനെ വിതറിയിട്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് മല്ലിപ്പൊടി ചേർത്തിട്ടില്ല, എനിക്ക് മല്ലിപ്പൊടി ചേർക്കാൻ താല്പര്യമില്ല. മപ്പാസ് പോലുള്ള കറികളൊക്കെയാണെങ്കിൽ ഇച്ചിരി മല്ലിപ്പൊടി ചേർക്കും. മീൻകറി പിന്നെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരിക്കേണ്ടതായണ്ടേ. പിന്നെ ഞാനും ബാബുച്ചേട്ടനൊക്കെ ഉള്ളൂ ഇവിടെ വീട്ടിൽ. ഞങ്ങൾ രണ്ട് പേർക്ക് വേണ്ടിയിട്ട് മല്ലിപ്പൊടി ചേർത്ത് വെച്ചാൽ അത് ചിലപ്പോൾ വളിച്ചു പോയെന്നും ഇരിക്കും. അതുകൊണ്ട് ഞാൻ നല്ല മുളക് കറിയിലങ്ങ് പറ്റിച്ചങ്ങ് വെച്ചേക്കാം. രണ്ട് മൂന്ന് ദിവസം അങ്ങ് ഇരുന്നോളും. പുറത്ത് തന്നെ വെച്ചാൽ മതി. രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു ദിവസം കൂടുമ്പോൾ ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. അപ്പോൾ അത്യാവശ്യത്തിന് വേണ്ട. ഞാൻ ഈ കാശ്മീരി ചില്ലിയാണ്, അത് അതിൻ്റെ കളർ അങ്ങനെ ഇരിക്കുന്നത്. വലിയ എരിവുമില്ല, എന്നാൽ എന്നാൽ അത്യാവശ്യത്തിനുള്ള എരിവുണ്ട് താനും. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് ഞാനൊരു മീൻകറി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ചട്ടി അടുപ്പിലോട്ടങ്ങ് വെച്ചിട്ട് ഞാൻ വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് ദേ ചൂടായി, ചട്ടി നന്നായി ചൂടായി വന്നപ്പോൾ അങ്ങനെ ഉലുവായിട്ട് കൊടുത്തു.
ഇതാ ഉലുവ നന്നായിട്ട് പൊട്ടി, ഉലുവ പൊട്ടി നല്ല ചുമന്നു. നമ്മളാ വെച്ചിരുന്ന
ഉലുവായിട്ട് കൊടുത്തപ്പോൾ ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം ചേരുവ ചേർത്തിട്ട് ഇളക്കി നമ്മളിങ്ങോട്ട് എടുക്കണം.
മുളകിട്ടു നന്നായിട്ട് ഇളക്കി ഒന്ന് വാടി വരട്ടെ.
എനിക്ക് ഉള്ളി ഒരുപാട് ഉടയുന്ന ഇഷ്ടമല്ല. എനിക്ക് ഉള്ളി, കാരണം നമ്മൾ മീൻകറി കഷ്ണം കോരുമ്പോൾ കുറച്ച് ഉള്ളി ഒക്കെ ഇങ്ങനെ നമ്മുടെ പാത്രത്തിൽ കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഇതാ ഉള്ളിയൊക്കെ ഒന്ന് വാടി.
നല്ല ടേസ്റ്റാണ് ഉള്ളി, നല്ല ഉപ്പും മുളകും ഒക്കെ പിടിച്ച് നല്ല ടേസ്റ്റാണ് ഉള്ളി കഴിക്കാൻ.
ഒരുപാട് എനിക്കിങ്ങനെ ഇച്ചിരി ഉള്ളി ഇങ്ങനെ നിൽക്കണം എനിക്ക്.
അപ്പോൾ ഞാൻ ഒരുപാട് ഉള്ളി വാട്ടത്തില്ല, അത് പകുതി വാട വാട്ടർ വാട്ടിയെടുക്കത്തുള്ളൂ.
അത്യാവശ്യം ഉള്ളി വാടി.
അതതിൻ്റെ ഒരു ടേസ്റ്റ്.
നമ്മൾ ഇപ്പം കാണിച്ച നമ്മുടെ മുളക് പൊടി മഞ്ഞൾ പൊടിയും കൂടെ ഞാനങ്ങോട്ട് ചേർക്കുവാണ്.
ഒരുപാടങ്ങ് വാടിപ്പോയാലേ അതങ്ങ് അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. അതിനുശേഷം ഞാൻ ആ വെച്ചിരുന്ന ആ മുളക് പൊടി മഞ്ഞൾ പൊടി എല്ലാം കൂടെ അതിനകത്ത് തട്ടി
നന്നായിട്ട് ഇളക്കുക.
ഇട്ട് മൊത്തം അങ്ങ് ഇളക്കുക. അപ്പം അതിനുള്ള ഗ്യാസ് ഒന്ന് സിമ്മാക്കി വെച്ചോണം.
തീ ഒന്ന് വേണമെങ്കിൽ ഒന്ന് സിമ്മാക്കിയിട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ചട്ടി പോകണ്ട.
കാരണം ആ ചട്ടിക്ക് നല്ല ചൂടുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ കിടന്നിട്ട് വേണം അത് അതിനെ നന്നായിട്ട് ഇളക്കാൻ. നന്നായിട്ട് അതിനെ ഇളക്കി മറിച്ച് അങ്ങ് ഇടുക.
നന്നായിട്ട് ഇളക്കുക. വലിയ തീയിലിട്ട് ചെയ്യരുത്, കാരണം അത് കരിഞ്ഞു പോകും. കാരണം മുളകല്ലേ, വേറെ ഒന്നുമില്ലല്ലോ, മല്ലിപ്പൊടി അങ്ങനെയുള്ള സാധനമൊന്നുമില്ലല്ലോ.
നല്ല പോലെ അങ്ങോട്ട് മൂത്ത് തീ സിമ്മാക്കിയിട്ടിരിക്കുകയാണ്.
ചെറിയ തീയിലിട്ട് അങ്ങോട്ട് ഇളക്കുക. ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇച്ചിരി ഇതേണ്ട വെള്ളവും കുടംപുളിയാണേ ഞാൻ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക.
എന്നിട്ട് പുളിവെള്ളം, പുളി അത്യാവശ്യം വെള്ളവും പുളി നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നു.
ഇതങ്ങോട്ട് ഇളക്കുക, ശരിക്കും അങ്ങോട്ട് ഇളക്കി അതങ്ങ് യോജിപ്പിച്ച് കൊടുക്കുക.
കുടംപുളി
നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. ഇളക്കി കംപ്ലീറ്റ് അങ്ങോട്ട് യോജിപ്പിച്ച് ഇട്ട് കൊടുത്ത് അടിയെ വല്ലതും പിടിക്കാതെ നന്നായിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
നമ്മൾ
പക്ഷേ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്.
ഉപ്പ് ആ നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പിടാം.
എനിക്കാണെങ്കിൽ ഇച്ചിരി ഉപ്പും പുളിയൊക്കെ ഇച്ചിരി കയറി നിൽക്കണം, എരിവൊക്കെ കയറി നിൽക്കണം.
മീൻകറിക്ക് പുളിയുണ്ട്, അപ്പോൾ അതനുസരിച്ച് ഉപ്പ് ചേർക്കുക.
അങ്ങനെ അതങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. ഇളക്കിയിട്ടതിന് ശേഷം തവിക്കൊക്കെ ഒന്ന് കൊട്ടി. ഞാൻ പിന്നെ മീനെ തിളയ്ക്കാൻ നിൽക്കത്തില്ല.
ഞാൻ തീ കൂട്ടി വെച്ച് കൊടുത്തു.
ഞാൻ ആ തിളയ്ക്കുന്നതിന് മുന്നേയൊക്കെ മീനെടുത്തിടും.
ഞാനെന്റെ മീൻ പെറുക്കി ചില തിളച്ചിട്ടൊക്കെ എടുത്തിടും. ഞാൻ തിളയ്ക്കുന്നതിന് മുന്നേയൊക്കെ എടുത്തിടും കേട്ടോ.
എനിക്കതാ താല്പര്യം. ചിലർ മീൻ തിളച്ചതിന് ശേഷമാണ് മീനൊക്കെ പെറുക്കിയിടുന്നത്. കാരണം ഇപ്പം പെറുക്കിയിട്ടാൽ നമുക്ക് ഇളക്കാം. തിളച്ച് കഴിഞ്ഞാൽ മീൻ നമുക്ക് ഇളക്കാൻ പറ്റത്തില്ല, കാരണം മീൻ പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചതാണ്, കാരണം തിളയ്ക്കുന്നതിന് മുന്നേ മീനിട്ട് ഇളക്കുവാണെങ്കിൽ മീൻ പൊട്ടിപ്പോകത്തില്ല.
എന്താ ഇത് വല്ല കപ്പയൊക്കെ ഉണ്ടെങ്കിൽ
അപ്പോൾ നമുക്കത് ഇപ്പോഴാണ് നമുക്കിട്ട് ഇളക്കിയ മീൻ പൊട്ടത്തില്ല.
ചോറ് ചോറ് കൂടാതെ കപ്പ, നല്ല കപ്പപ്പുഴുക്കൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ പറ്റിയ മീൻകറിയാണ്.
ഇനി തിളച്ച് കഴിഞ്ഞാൽ ഇളക്കിയാൽ പൊട്ടിപ്പോവും. അപ്പോൾ നന്നായിട്ട് അങ്ങ് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ച് വെച്ച് കുറച്ച് വെള്ളം കൂടെ എനിക്ക് വേണം.
എനിക്ക് നല്ല മീൻ പറ്റി സാറ് നല്ല തിളഞ്ഞ് നിൽക്കണം.
കാരണം ഇത് പറ്റി വരുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ വെള്ളം കൂടെ അതിൻ്റെ കണക്ക് വേണ്ടേ.
പക്ഷേ ഇവിടെ ഇച്ചിരി സാറ് വേണം.
ഈ വെള്ളം പോരാ, കുറച്ച് വെള്ളം കൂടെ എനിക്ക് ഒഴിക്കണം. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ഇത് കാണിച്ചുകൊണ്ടിരിക്കണത്.
ഞാനാണെങ്കിൽ ഒരു ലേശം കൂടെ വെള്ളം ഞാൻ ഒഴിക്കും.
ഇത് ഞാൻ തന്നെ എടുത്തിട്ടാണിത് ചെയ്യുന്നത്.
ഇതാണ് ചേർത്ത് വെച്ച മീൻകറി. ഇനി ഇത് നല്ല പറ്റി
അതിൻ്റെ പരിമിതികളൊക്കെ ഉണ്ടാവും ഈ വീഡിയോയിൽ, അതേ ക്ഷമിക്കുക കേട്ടോ.
വരണം.
അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് വെള്ളം കൂടെ എനിക്ക് ചേർക്കണം. ആ വേണ്ട, കുറച്ച് വെള്ളം കൂടെ ഞാൻ ചേർക്കുകയാണേ. എന്ന് വെച്ചാൽ പറ്റി വരുമ്പോൾ അല്ലേ നമുക്ക് അത്രയും ചാറ് കിട്ടത്തില്ല.
ലേശം കൂടെ വെള്ളം ഒഴിച്ച് കാരണം അത് പറ്റി വരുമ്പോൾ ഉള്ള സാറ് നമുക്ക് കിട്ടണ്ടേ.
അപ്പോൾ എനിക്ക് കുറച്ച് ഗ്രേവി വേണം. ഇവിടെ ഇച്ചിരി ഗ്രേവി ഇല്ലാതെ പറ്റത്തില്ല.
ഓക്കെ, ഇത് നന്നായിട്ട് പറ്റട്ടെ.
എനിക്കാണെങ്കിൽ മീൻ നല്ല പറ്റി മീനോട് ചേർന്നിരിക്കുന്നത് എനിക്കിഷ്ടം. ദേ അങ്ങനെ മീൻ കറി
ശേഷം അടുപ്പ് വെച്ച് നമുക്ക്
താളിച്ച് അടുപ്പിലോട്ട് വെച്ച് ദേ ഞാൻ മൂടി വെച്ചു. അതവിടെ ഇരുന്നങ്ങ് പറ്റട്ടെ. ആ താ പറ്റിയല്ലോ, നന്നായിട്ട് പറ്റി. ഇത് നന്നായിട്ട് തിളച്ച് പറ്റി കഴിയുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ നന്നായിരിക്കും. നന്നായിട്ട് വന്നിട്ട് ചട്ടിയെ പിടിച്ചിട്ടൊന്ന് ഇളക്കുക. രണ്ട് കൈ ചട്ടി എടുത്തിട്ടേ ചട്ടി ഒന്ന് വട്ടത്തിൽ കറക്കുമ്പോൾ നല്ല എന്താ പറയുക, ആ എണ്ണ കംപ്ലീറ്റ് പിടിച്ച് അതിന് ഓഫ് ചെയ്ത് വെക്കുക. ഇത് വല്ല കപ്പയോ ചോറോ എൻ്റെ കൂടെ, ചോറും കപ്പയാണ് ഏറ്റവും നല്ല ഇതിൻ്റെ കൂടെ സൂപ്പർ. പിന്നെ നിങ്ങൾ ഞാനിത് വീഡിയോ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് ഷെയർ ചെയ്യണം, ലൈക്ക് തരണം, കമൻറ്റ് പറയണം കേട്ടോ. ഇതൊക്കെ വേണം. ഞാൻ ഒരുപാട് നാളായി ഓരോക്കെ ചെയ്തിട്ട്. അപ്പോൾ ആരും നമുക്കിപ്പോൾ വീട്ടിലിപ്പോൾ എപ്പോഴും ആളുണ്ടായിരിക്കണമെന്നില്ലല്ലോ എന്തെങ്കിലും ചെയ്യുമ്പോഴേ. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇങ്ങനെ ക്യാമറയിലെടുത്ത് ഓരോന്ന് ചെയ്ത് നിങ്ങളുടെ മുന്നിലോട്ട് ഞാനിങ്ങനെ ഇടുന്നത്. പിന്നെ ഒരുപാട് തവണ നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളതല്ലേ, കണ്ടെന്നെ ഒരുപാട് ഞാൻ കുക്ക് ചെയ്ത ആളല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കുക്ക് ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾക്കതല്ലേ അറിയേണ്ടത്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കണം, എല്ലാവരും കാണുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം.